Hello everyone, welcome to Smart Learn by Geetha. ഇന്ന് നമുക്ക് May, Might ഇത് രണ്ടും നോക്കാം. ഇതിന്റെ യൂസസ്, ഇത് എവിടെ യൂസ് ചെയ്യാമെന്നും എപ്പോൾ എങ്ങനെ യൂസ് ചെയ്യാമെന്നും അതുപോലെ തന്നെ ഇതിന്റെ ഡിഫറൻസ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ May, Might നമുക്കിത് പ്രസന്റ് ടെൻസിലും അതേപോലെ തന്നെ ഫ്യൂച്ചർ ടെൻസിലുമുള്ള സെന്റൻസ് ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്കിത് ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ May യൂസ് ചെയ്യുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. First point, possibility. Possibility എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യത. അതായത് നമുക്ക് ഇപ്പൊ ഒരു കാര്യം നമുക്ക് വലിയ ഉറപ്പില്ല, അതായത് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ അല്ല, അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് നമ്മൾ May യൂസ് ചെയ്യുന്നത്. ഇപ്പോ വന്നേക്കാം, അല്ലെങ്കിൽ പോയേക്കാം, കണ്ടേക്കാം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പൊ നമുക്ക് May യൂസ് ചെയ്യാം. ഇനി അടുത്ത പോയിന്റ് ഏതാ? Permission for asking and giving. അതായത് നമുക്കിപ്പോ ഒരു അനുവാദം ചോദിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അനുവാദം കൊടുക്കണമെങ്കിൽ ഇതിന് രണ്ടിനും നമുക്ക് May യൂസ് ചെയ്യാം. ഇനി മൂന്നാമത്തേതാണ് വിഷസ് അല്ലെങ്കിൽ പ്രേയേഴ്സ്. ഇപ്പൊ നമുക്ക് ഒരാളെ ആശംസ അറിയിക്കാനായിട്ട് നമുക്ക് May യൂസ് ചെയ്യാം. അപ്പൊ ഇത് മൂന്നും ക്ലിയർ ആയല്ലോ, ഈ പോയിന്റ് മൂന്നും ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ May യൂസ് ചെയ്യുന്നതെന്ന്. ഇനി നമുക്ക് നോക്കാനുള്ളത് കുറച്ച് സെന്റൻസുകളാണ്. ആദ്യം ഞാൻ ഈ ഒരു സെന്റൻസ് നിങ്ങൾ നോക്കുക. They will come, അതായത് അവർ വരും. അവർ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വരും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, നമുക്കതിലൊരു സംശയവുമില്ല. They will come അല്ലെ? ഇനി അടുത്തത് അവർ വന്നേക്കാം എന്ന് വെച്ചാലോ നമുക്ക് അത്ര ഉറപ്പില്ല, ചെറിയൊരു സംശയമുണ്ടല്ലേ. നേരത്തേത് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ്, പക്ഷെ ഇപ്പോ അവർ വന്നേക്കാം എന്ന് പറയുമ്പോൾ നമുക്കതൊരു സെവന്റി പെർസെന്റേജ് മാത്രമേ നമുക്ക് ഉറപ്പുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? വന്നേക്കാം. ഇതിനാണ് നമ്മൾ May കം എന്ന് പറയുന്നത്. അവർ വന്നേക്കാം, they may come. മനസ്സിലായോ? ഇനി അവൾ വിളിച്ചേക്കാം, she may call. വിളിച്ചേക്കാം, may call, she may call. ഇനി ഞാൻ പോയേക്കാം, I may go. ഞാൻ പോയേക്കാം. അപ്പൊ ഈ സെന്റൻസിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ പ്രസന്റ് ടെൻസിലുള്ള സെന്റൻസുകളാണ്. ഇതിലൊക്കെ സ്ട്രക്ചർ എന്താണ്? ഫസ്റ്റ് സബ്ജക്റ്റ് വരും, അതായത് I, may, she, ദേ ഇങ്ങനെയുള്ള സബ്ജക്റ്റ്, പ്ലസ് അത് കഴിഞ്ഞിട്ട് May, പിന്നെയാണ് വേർബ് വരുന്നത്. അപ്പൊ ഈ വേർബ് ഏത് വേർബാണ്? നമ്മുടെ base form of the verb, അതായത് വി വൺ ആണ്. ഇനി നമുക്ക് ഫ്യൂച്ചറിലുള്ളതും ഇതേപോലെ May യൂസ് ചെയ്തിട്ട് പറയാം. ഇപ്പോൾ അവൾ നാളെ വിളിച്ചേക്കാം, എങ്ങനെ പറയും? She may call tomorrow. അപ്പോഴും നമുക്ക് May യൂസ് ചെയ്യാം. She may call tomorrow, അവൾ നാളെ വിളിച്ചേക്കാം.
ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം വന്നിട്ടുണ്ടാവും അല്ലെ, Might use ചെയ്യാൻ പാടില്ലേ നമുക്കിവിടെ എന്ന്. അപ്പോ ഇപ്പോഴാണ് ഞാൻ പറഞ്ഞത് Might നമുക്ക് ഇവിടെ യൂസ് ചെയ്യാം, അതിനൊരു കുഴപ്പവുമില്ല. ഇപ്പൊ അവർ പോയേക്കാം, they may go, അവിടെ നമുക്ക് they might go എന്ന് പറയാം, അല്ലെങ്കിൽ she might call എന്ന് പറയാം, we may come എന്നുള്ളതിന് we might come അങ്ങനെയും നമുക്ക് പറയാം. പക്ഷെ ഞാനിപ്പോ ആദ്യം നിങ്ങൾക്കൊരു സെന്റൻസ് കാണിച്ചു, we they will come. എന്താണത്? അവർ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു അത് നമുക്ക് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഞാൻ പറഞ്ഞു they may come, അതായത് അവർ വന്നേക്കാം. അപ്പൊ നമുക്ക് ഒരു സെവന്റി പെർസെന്റേജ് ഉറപ്പ്. പിന്നെ ഞാൻ പറഞ്ഞു they might come, അപ്പോഴോ അപ്പൊ നമുക്ക് സെവന്റി പെർസെന്റേജും ഉറപ്പില്ല, ഒരു ഫോർട്ടി പെർസെന്റേജ് നമുക്ക് എടുക്കാം. അതിനർത്ഥം നമ്മൾ Might use ചെയ്യുന്നത് എവിടെയാ? നമുക്ക് ചെറിയൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ, വലിയൊരു ഉറപ്പില്ലാത്ത സ്ഥലത്ത്, അത്ര സ്ട്രോങ് അല്ല, മേയുടെ അത്ര സ്ട്രോങ് അല്ല, അപ്പോഴാണ് നമ്മൾ Might use ചെയ്യുന്നത്. ഇപ്പൊ ഇത് ക്ലിയർ ആയല്ലോ, May എവിടെയാ Might എവിടെയാന്ന്. നമുക്ക് യൂസ് ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അവൾ ജയിച്ചേക്കാം, അവൾ ജയിച്ചേക്കാം എന്ന് പറയുമ്പോൾ she may pass എന്ന് പറയാം. ഇനി നിങ്ങൾക്ക് തീരെ ചെറിയൊരു വിശ്വാസമേ ഉള്ളൂ, അപ്പൊ നിങ്ങൾക്ക് പറയാം she might pass, അങ്ങനെയും പറയാം. ഓക്കെ, ഇപ്പോ പോസിബിലിറ്റി അതായത് സാധ്യത, ഇതിലുള്ള സെന്റൻസ് ക്ലിയർ ആയല്ലോ. May എങ്ങനെ യൂസ് ചെയ്യണം, അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാ, ഇതൊക്കെ മനസ്സിലായി. ഇനിയാണ് next permission for asking and giving, അതായത് അനുവാദം ചോദിക്കാനും അതേപോലെ തന്നെ കൊടുക്കാനും. ഇപ്പൊ നമ്മൾ അനുവാദം ചോദിക്കുന്നത് എങ്ങനെയാ? നമ്മൾ കോമൺ ആയിട്ട് എല്ലായിടത്തും നമ്മൾ ചോദിക്കുന്നതാണ് May I come in, അതായത് ഞാൻ വന്നോട്ടെ അല്ലെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ, ഇങ്ങനെ നമ്മൾ അനുവാദം ചോദിക്കാറില്ലേ? നമ്മൾ സാധാരണ ചോദിക്കുന്നതല്ലേ May I come in. അപ്പോ May I come in എന്ന് പറയുമ്പോ may I go, may I buy, ഇതൊക്കെ ചോദിക്കുന്ന സമയത്തും ഈ May എവിടെയാ വരുന്നത്, ഇതിന്റെ സ്ട്രക്ചർ എന്താണ്? നേരത്തേത്തത് May വന്നത് സബ്ജക്ട് കഴിഞ്ഞിട്ടാണ് May, പക്ഷെ ഇവിടെ നമുക്ക് may starting of the sentence, അതായത് ബിഗിനിങ് ഓഫ് the സെന്റൻസിലാണ് May വരുന്നത്. അപ്പൊ May കഴിഞ്ഞിട്ട് May പ്ലസ് പിന്നെയാണ് സബ്ജക്ട് വരുന്നത്. ക്ലിയർ ആയല്ലോ? ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ആൻസർ, അതായത് May I come in sir. ഇപ്പൊ നമ്മളിത് പെർമിഷൻ നമ്മൾ ചോദിക്കുകയായിരുന്നു, അനുവാദം ചോദിച്ചതാ. ഇനിയിപ്പോ നിങ്ങൾക്ക് അനുവാദം കൊടുക്കണം, May I come in sir. അപ്പോ അനുവാദം നിങ്ങൾ എങ്ങനെ കൊടുക്കും? യെസ് കം ഇൻ നമ്മൾ നോർമലി പറയാറുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വരാം. അപ്പൊ എങ്ങനെ പറയും? You may come, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം, you may go. നമുക്ക് അങ്ങനെയും പറയാം, you may come. ഇവിടെ നമ്മൾ സബ്ജക്റ്റ് ആണ് ആദ്യം, ആൻസേഴ്സ് പറയുമ്പോൾ സബ്ജക്റ്റ് പ്ലസ് May.
എന്നിട്ട് വേർബ്. മനസ്സിലായല്ലോ? You may come, you may go. Okay, അപ്പൊ ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഫസ്റ്റ് പെർമിഷൻ്റെത് എങ്ങനെയാണെന്നും മനസ്സിലായി, പോസിബിലിറ്റി എങ്ങനെയാണെന്നും മനസ്സിലായി. ഇനി അടുത്ത എന്താ ഞാൻ പറഞ്ഞത്? വിഷസ്, അതായത് പ്രയേഴ്സ്. നമുക്ക് ഒരാളെ ആശംസ അറിയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ അനുഗ്രഹം അറിയിക്കണമെങ്കിൽ, ഒരു പ്രാർത്ഥന അറിയിക്കണമെങ്കിൽ, ഇതൊക്കെ നമുക്ക് May യൂസ് ചെയ്യാം. അതെങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ സാധാരണ പറയുന്നതാണ് May God bless you, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമ്മൾ May എവിടെ യൂസ് ചെയ്തു? ഇതേപോലെ തന്നെ സ്റ്റാർട്ടിങ് ഓഫ് the sentence, അതായത് സെന്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിലാണ്, ബിഗിനിങ്ങിലാണ് May വരുന്നത്. അതുപോലെ തന്നെ may all your wishes come true, may all your dreams come true, അതായത് നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ നമ്മളിങ്ങനെ പറയാറില്ലേ, അതിനും നമുക്ക് May യൂസ് ചെയ്യാം. അപ്പൊ അതാണ് വിഷസ്. ഇപ്പൊ ഈ മൂന്ന് സിറ്റുവേഷനിലും May എവിടെ യൂസ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഞാൻ കുറച്ചും കൂടെ ഒരു സെന്റൻസസ് എക്സാമ്പിൾ പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ഇത് നന്നായിട്ട് ക്ലിയർ ആകും. ഓക്കെ, അതായത് മലയാളത്തിൽ ഞാൻ ആദ്യം പറയാം, നിങ്ങളത് English ഇലൊന്ന് ആലോചിച്ച് നോക്കുക. അവൾ ചായ കുടിച്ചേക്കാം. എങ്ങനെ പറയും? ചായ കുടിച്ചേക്കാം, കുടിച്ചേക്കാം. അപ്പോ May ഡ്രിങ്ക്, കുടിച്ചേക്കാം എന്നെങ്ങനെ പറയാ? May drink. ഇനി അവൾ ചായ കുടിച്ചേക്കാം എന്ന് പറയുമ്പോൾ she may drink tea, she may drink tea, അല്ലെ? ഇനി അടുത്തത് നാളെ. ഇനി നാളത്തെ കാര്യം പറയാം. നാളെ മഴ പെയ്തേക്കാം. എങ്ങനെ പറയും? It may rain tomorrow, it may rain tomorrow. നാളെ മഴ പെയ്തേക്കാം. അത് രണ്ടും മനസ്സിലായല്ലോ. പോസിബിലിറ്റിയാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പെർമിഷൻ, അതായത് നമുക്ക് അനുവാദം ചോദിക്കണമെങ്കിൽ, ഇപ്പൊ ഒരാളോട് നിങ്ങൾ ചോദിക്കുന്നു, ഞാൻ നിന്റെ കൂടെ വന്നോട്ടെ. അപ്പൊ എന്തു പറയും? May I come with you, may I come with you. May ഇവിടെ സ്റ്റാർട്ടിങ്ങിലാണ് May വന്നത്, നിന്റെ കൂടെ വന്നോട്ടെ. അപ്പോ ആൻസർ എന്തായിരിക്കും? നിനക്ക് വരാം. അപ്പൊ എങ്ങനെ? You may come, you may come. അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഇപ്പൊ നമ്മൾ പഠിച്ചു പോസിബിലിറ്റിയിൽ എങ്ങനെയാണ് നമ്മൾ May പറയാ, അവിടെ നമുക്ക് Might പറയുന്ന സമയത്ത് എങ്ങനെയാണ് അതിന്റെ ചാൻസസ് എത്രത്തോളം സ്ട്രോങ് ആണ്, അതൊക്കെ പഠിച്ചു. അതുപോലെ തന്നെ പെർമിഷൻ്റെത് പഠിച്ചു. അതുപോലെ തന്നെ വിഷസ് അറിയിക്കാനും മൂന്ന് സിറ്റുവേഷനിലും May എങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ക്ലിയർ ആയല്ലോ. അതുപോലെ May ബി ഉണ്ട്, Might ബി ഉണ്ട്, may have, might have, may have been, might have been, ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. പക്ഷെ ഇതൊന്നും നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നില്ല, കാരണം ഇതെല്ലാം കൂടെ ഒന്നിച്ച് പഠിച്ചാൽ നിങ്ങളും കൂടെ കൺഫ്യൂഷൻ ആവും. അപ്പൊ ഇന്ന് നിങ്ങൾ May, Might ഇത് രണ്ടും നന്നായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.